എന്റെ വല്യേച്ചി ഇപ്പൊ മരിക്കേണ്ടതാണോ? ജീവിച്ച് കൊതി പോലും തീർന്നിട്ടില്ല. എന്നെ എന്നെ അനിയത്തിനെ പോലെയല്ല നോക്കിയത്, സ്വന്തം മോളെ പോലെയാ. അറിയാവോ, എന്റെ അമ്മ പോലും എന്റെ ചേച്ചിയുടെ അത്ര എന്നെ സ്നേഹിച്ചിട്ടില്ല. സുമിത്ര എന്നെ തികച്ചു വിളിച്ചിട്ടില്ല ഇന്ന് വരെ. സുമോ സുമോന്നെ വിളിക്കുള്ളൂ. ഇനി എന്നെ അങ്ങനെ വിളിക്കാൻ ആരുണ്ട് ചേച്ചി? എന്നാലും മരുമോളെ ഒന്ന് കണ്ണു നിറച്ച് കാണാൻ പറ്റിയോ ചേച്ചിക്ക്? ഏ, ഒന്ന് കാണാൻ പറ്റിയോ എന്റെ പൊന്നു മോളെ? ഈ മറുക കണ്ടോ, ചേച്ചിയുടെ മറുക എനിക്ക് കിട്ടിയേക്കുന്നത്. ഞാനിതെങ്ങനെ സഹിക്കും എന്റെ ചേച്ചി, എന്റെ വല്യേച്ചിയേ.
ശ്ശോ, ഞാനിപ്പോൾ എന്തും പറഞ്ഞ് കരയും. കല്യാണം കഴിഞ്ഞ് പിറ്റേ ദിവസം തന്നെ അമ്മായിയമ്മ മരിച്ചാൽ പിന്നെ ഞാൻ എന്ത് പറഞ്ഞുകൊണ്ടാണ് കരയേണ്ടത്? മിനിമം ഒരു ഒരാഴ്ചയെങ്കിലും കഴിഞ്ഞ് മരിക്കുമായിരുന്നെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് കരയായിരുന്നു. ശ്ശേ.
എന്നാലും രമണി ചേച്ചി മരിച്ചു എന്ന് എനിക്കങ്ങ് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അതുപോലെ പയറ് പോലെ ഓടി നടന്നതല്ലേ, എന്തെങ്കിലും അസുഖം ഉള്ളതാണോ? ഇങ്ങനെ മരിക്കുമെന്ന് ആരാ വിചാരിച്ചത്? എന്ത് പറയാനാ എന്റെ സുധേ, അത്രേ ഉള്ളു മനുഷ്യന്റെ കാര്യം. ഈ മോക്ക് ഭാഗ്യം ഇല്ലാണ്ടായിപ്പോയി. അത്ര നല്ലൊരു അമ്മായിയമ്മേനെ വേറെ ആർക്കും കിട്ടൂല. അവൾ എപ്പോഴും പറയും, എന്റെ മകന് വരുന്ന മോള് എനിക്ക് എന്റെ മോളെ പോലെ ആയിരിക്കും, ഞാൻ അവൾക്ക് ഒരിക്കലും അമ്മായിയമ്മ ആയിരിക്കൂല. അങ്ങനെ എപ്പോഴും എന്റെ അടുത്ത് പറയും. ഒന്നെങ്കിൽ അവിടെ വന്നിരുന്ന് ഞങ്ങൾ വർത്താനമൊക്കെ പറയും, അല്ലെങ്കിൽ ഇവിടെ വന്നിരിക്കും. ഞങ്ങൾ തമ്മിൽ അത്രയ്ക്ക് ഒരു കൂട്ടായിരുന്നു, അത്രയ്ക്ക് നല്ലൊരു സൗഹൃദമായിരുന്നു. പക്ഷെ അവക്ക് എന്താ പറയുക, മോക്ക് ഭാഗ്യമില്ല മോളെ. ആ അമ്മേനെ കിട്ടാനുള്ള ഭാഗ്യം മോക്കില്ലാണ്ടായിപ്പോയി. ഏ ഞാന് ഒരു കഷ്ണം പുളിക്ക് മീൻകറിക്കകത്തിടാൻ പുളിയില്ലായിട്ട് ഒരു കഷ്ണം പുളിക്ക് വന്നു. ഏ ഞാൻ പറഞ്ഞു ഒരു കഷ്ണം മതി, ബാക്കിയുണ്ട് വീട്ടില്. കൈ നിറച്ചുമാണ് വാരി തന്നു വിട്ടത്, കൈ നിറച്ചു. ആരെന്ത് സാധനം ചോദിച്ച് ഈ മുറ്റത്ത് വന്നാലുണ്ടല്ലോ അവള് ഓള് ഇവിടെ ഇല്ലെങ്കിൽ തികഞ്ഞില്ലെങ്കിലും അവൾ എടുത്തു കൊടുക്കും. അത്ര തങ്കപ്പെട്ട മനസ്സാ അവളുടെ.
ആ എല്ലാവർക്കും ഉപകാരിയാ, ആർക്കെന്ത് വേണമെങ്കിലും എടുത്തു കൊടുക്കും. ഏ ഒരു വീട്ടിലൊരു കല്യാണമോ നൂലുകെട്ടോ എന്താവശ്യം ഉണ്ടെങ്കിലും രമണിയേച്ചി അവിടെ ഉണ്ടെങ്കിൽ പിന്നെ ആ വീട്ടുകാർക്കൊന്നും അറിയണ്ട. ഒരാപത്ത് സംഭവിച്ചാൽ തന്നെ രമണിയേച്ചി ആദ്യം ഓടിയെത്തും, എന്നിട്ടേ വേറെ ആരെങ്കിലും എത്തൂ. അത്ര ഒരു നാട്ടുകാർക്കും വീട്ടുകാർക്കും ഒക്കെ ഒരു ഉപകാരിയായിരുന്നു. ഇങ്ങനെ ഒരു മരണം സംഭവിച്ചല്ലോ എന്ന് വിചാരിച്ചിട്ടാ. അത് മാത്രമല്ല, മകന്റെ കല്യാണം നടന്നു കാണണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു. ഉള്ള സ്ഥലത്തെല്ലാം നേർച്ച നേർന്ന് നേർന്ന് ഒരു മകന്റെ കല്യാണം നടന്നു. കല്യാണം പിറ്റേന്ന് തന്നെ അറ്റാക്ക് വന്ന് മരിക്കാന്നൊക്കെ പറഞ്ഞത് എവിടെയെങ്കിലും കേട്ടുകേൾവിയുണ്ടോ? മകന്റെ കല്യാണത്തിന്റെ പിറ്റേന്ന് തന്നെ അമ്മ മരിക്കാന്നുള്ളത്. ആ ചെറുക്കന്റെ സങ്കടമാണെങ്കിൽ എനിക്ക് കാണാൻ വയ്യ. എന്റെ ദൈവമേ, അമ്മ മരിച്ചെന്ന് കേട്ടപ്പോ കിടന്ന കിടപ്പ ഇതുവരെ അവൻ എഴുന്നേറ്റിട്ടില്ല.
മോളിങ്ങനെ പിടിച്ചു നിൽക്കാതെ കര കരഞ്ഞു തീർക്ക്. എന്തിനിങ്ങനെ സങ്കടം പിടിച്ചു വെക്കുന്നല്ലേ? ഒന്ന് പൊട്ടിക്കരയും മോള്.
ഈ കരാ കരാന്ന് പറഞ്ഞാൽ എനിക്ക് കരച്ചിൽ വരണ്ടേ? കരച്ചിൽ വരുവാണെങ്കിൽ കരയേലേ. ഇതിപ്പം കരയാൻ എനിക്ക് വരുന്നുമില്ല. ഇത് അഭിനയിക്കാൻ അറിയാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ എവിടെ എത്തിയേനെ. അഭിനയിച്ചിട്ടും കരച്ചിൽ വരുന്നില്ല. എന്ത് ചെയ്യും ദൈവമേ. ആ, വെറുതെ ഇങ്ങനെ ആക്ട് ചെയ്യുക.
എന്നെ കൊണ്ട് സങ്കടമൊന്നും പിടിച്ചു വെക്കാൻ പറ്റൂല. അത് നൂറുകൂട്ടം അസുഖങ്ങളുള്ളതാ. അവളെപ്പോഴും എന്നോട് പറയുമായിരുന്നു, ആരോഗ്യം ശ്രദ്ധിക്കണം, ആരോഗ്യം ശ്രദ്ധിക്കണം എന്നേ. ഇന്നലെ പിന്നെ എനിക്ക് വയ്യാണ്ടായി കരഞ്ഞ് കരഞ്ഞ്.
എൻ്റെ മോളെ, രമണിയേച്ചി പോയത് നിന്റെ ഒരു കഷ്ടകാലം എന്ന് പറഞ്ഞാൽ മതി. ഉണ്ടെങ്കിലും നിന്നെ എന്തെങ്കിലും പണിയൊക്കെ എടുപ്പിക്കുമോ ഈ വീട്ടിൽ? ഏ കൈവെള്ളയെ വെച്ച് കൊണ്ട് നടക്കുമായിരുന്നു. ആ ഈ പറഞ്ഞ പോലെ നിനക്ക് അതിനുള്ളൊരു ഇതില്ല, യോഗം ഇല്ലാണ്ടായിപ്പോയി അങ്ങനെ ഒരു അല്ലേ? കഷ്ടം. പിന്നെ നിങ്ങളിവിടെ ഇരുന്ന് കരയും, ഞാനൊന്ന് അപ്പുറത്തോട്ട് ചെല്ലട്ടെ. ഉം, ഞാൻ പിന്നെ കുഞ്ഞമ്മ വിളിച്ചത് കൊണ്ട് ഇങ്ങോട്ട് വന്നതാ. അവിടെ ചേട്ടൻ പെങ്ങന്മാര് കിടക്കുവാ, അപ്പൊ അവരെ ഒന്ന് പോയി നോക്കിയിട്ട് വരാം. എന്റെ പൊന്നമ്മ, അടുക്കളയിൽ കയറി പച്ചരി ഏതാ, കുത്തിരി ഏതാ, മസാലപ്പൊടി ഏതാ, മുളക് പൊടി ഏതാന്ന് അറിയാണ്ട് നിൽക്കുവാ ഞാന്. ഞാൻ ഈ അടുക്കള അടുക്കള എന്ന് കേട്ടിട്ടുണ്ടെന്നല്ലാതെ അതിനകത്ത് കേറിയിട്ട് വലിയ പരിചയമൊന്നുമില്ലെന്ന് അമ്മയ്ക്ക് അറിയാലോ. ശ്ശോ, ഇവിടെ പിന്നെ അമ്മായിയമ്മ ഉണ്ടല്ലോ കാണിച്ചു തരാനും അങ്ങനെയൊക്കെ പഠിക്കാന്ന് വിചാരിച്ചിരുന്നതാ. ഇതിപ്പോ അമ്മായിയമ്മ ഇല്ലാണ്ട് കല്യാണം കഴിഞ്ഞ് വീട്ടിൽ ജീവിക്കാൻ വലിയ പാടാന്ന് എനിക്ക് അറിയില്ലായിരുന്നു കേട്ടോ. ശ്ശോ, എന്ത് ചെയ്യൂന്ന് എനിക്ക് ഓർത്തിട്ടൊരു പിടിയില്ല. ചേച്ചി എന്തോ അമ്മ വിളിക്കാവേ. ചേച്ചി, ഞാനും ദിവ്യയും അടുത്ത ആഴ്ച ഹോസ്റ്റലിലേക്ക് പോകും. ഇപ്പൊ അവിടുന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പൊ തന്നെ ഒരാഴ്ചയോളം ലീവ് എടുത്തില്ലേ, ഇനിയിപ്പോ ചെല്ലാതിരിക്കാൻ പറ്റൂല. ചേച്ചീനെ ഇവിടെ തന്നെയാക്കി പോകുന്നതിൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും നല്ല വിഷമമുണ്ട്. പക്ഷെ പോകാതിരിക്കാൻ പറ്റാത്തതുകൊണ്ടാ ചേച്ചി. അമ്മ ഉണ്ടായിരുന്നപ്പം ഓരോ ലീവും കഴിഞ്ഞ് പോകുമ്പോൾ ഇഷ്ടംപോലെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കി തന്നു വിടുമായിരുന്നു. അച്ചാറും പലഹാരങ്ങളും ചമ്മന്തിപ്പൊടിയും. അങ്ങനെ ഞങ്ങൾ ചെല്ലുന്നത് നോക്കിയിരിക്കും ഹോസ്റ്റലിലെ എല്ലാ കുട്ടികളും.
അമ്മയ്ക്ക് നല്ല കൈപ്പുണ്യായിരുന്നു ചേച്ചി. എല്ലാരും ഞങ്ങളുടെ അമ്മയുടെ പാചകത്തിനെ ഇങ്ങനെ പുകഴ്ത്തി പുകഴ്ത്തി പറയുമായിരുന്നു. ഇനിയിപ്പോ ഞങ്ങൾക്ക് അതൊന്നും വേണ്ട, ഓരോ കുപ്പി അച്ചാറുണ്ടാക്കി തന്നു വിട്ടാ മതി.
ചേട്ടന് കുറച്ച് മാങ്ങയും നാരങ്ങയൊക്കെ വാങ്ങിക്കാൻ പോയിട്ടുണ്ട്. എനിക്ക് നാരങ്ങ അച്ചാറാ ഇഷ്ടം, അവള് പിന്നെ മാങ്ങ അച്ചാറേ കഴിക്കുള്ളൂ. അപ്പൊ ചേച്ചി ഉണ്ടാക്കി തരൂല ഞങ്ങക്ക്.
ചേച്ചീനെ ഞങ്ങൾ ചേട്ടന്റെ ഭാര്യയായിട്ടല്ല കാണുന്നത്, ഞങ്ങളുടെ അമ്മയുടെ സ്ഥാനത്താ. ചേച്ചിയേ ഉള്ളു ഞങ്ങൾക്ക് അമ്മയുടെ സ്ഥാനത്ത്. ഞങ്ങളുടെ അമ്മ പോയില്ലേ ചേച്ചി.
ഹലോ അമ്മ, അച്ചാർ ഉണ്ടാക്കുന്നത് എങ്ങനെയാ? ചേട്ടൻ്റെ അനിയത്തിമാർ അടുത്ത ആഴ്ച ഹോസ്റ്റലിലേക്ക് തിരിച്ചു പോവുക. അവർക്ക് രണ്ടുപേർക്കും അച്ചാർ വേണം. ഒരാൾക്ക് മാങ്ങ അച്ചാറും വേണം, ഒരാൾക്ക് നാരങ്ങ അച്ചാറും വേണം. ചേട്ടൻ മാങ്ങ മേടിക്കാനും നാരങ്ങ മേടിക്കാനും പോയിട്ടുണ്ട് പോലും. അച്ചാർ എങ്ങനെയാ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞു തരുമോ? ആ ഉം.
ചേച്ചി.
ഓ ഓ ഓ.
ചേച്ചി, എനിക്ക് ഉഴുന്നിട്ട പലഹാരങ്ങളാട്ടോ ഇഷ്ടം.
ഉം. ഉം.
രാവിലെ ഇഡ്ഡലി, ദോശ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കി തരണേ.
ഉം.
നാളെ മുതൽ മതിയേ.
ഉണ്ടാക്കി തരാം, ഉണ്ടാക്കാം ഉണ്ടാക്കാം. ഉം. ഉം.
ആ, എന്നാൽ ശരി ചേച്ചി.
ഹലോ അമ്മേ, ഉഴുന്നിട്ട പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കുന്ന റെസിപ്പി ഒന്ന് പറഞ്ഞു തരുമോ? അങ്ങനെ ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ അനിയത്തിമാർക്കും അനിയനും ഒക്കെ അമ്മയായി. അവരെ രണ്ടുപേരെയും പ്രസവിച്ച് എഴുന്നേൽപ്പിച്ചൊക്കെ വിട്ടു. എൻ്റെ രണ്ട് മക്കളെ വളർത്തി അവരെയും കല്യാണം കഴിപ്പിച്ചു. ഇങ്ങനെ ജീവിക്കുന്നു. കല്യാണം കഴിഞ്ഞ് വരുമ്പോൾ വലിയ ആഗ്രഹമായിരുന്നു ഒരു ജോലിക്കൊക്കെ പോകണം, സ്വന്തം കാലിൽ നിൽക്കണം എന്നൊക്കെ. കഷ്ടപ്പെട്ട് കുറെ പഠിച്ചതൊക്കെയാ. പക്ഷെ അതിലും വലിയ ഉത്തരവാദിത്വമല്ലേ ഇവിടെ വന്നപ്പോ കിട്ടിയത്. എല്ലാരും പറയും അമ്മായിയമ്മ ഇല്ലാത്ത വീട്ടിൽ പോണം, അമ്മായിയമ്മ ഒന്ന് ചത്തുപോയിരുന്നെങ്കിൽ എന്നൊക്കെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ പറയുന്നത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു അമ്മയില്ലാത്ത കുടുംബത്തിൽ ജീവിക്കാൻ വലിയ പാടാ. എൻ്റെ നല്ല പ്രായത്തിലെ വലിയ ഉത്തരവാദിത്തങ്ങളാണ് ഞാൻ ഞാൻ ഏറ്റെടുക്കേണ്ടി വന്നത്. പിന്നെ ഉത്തരവാദിത്തങ്ങളിൽ നിന്നും ഒന്നും ഒളിച്ചോടാൻ എനിക്ക് തോന്നിയുമില്ല. അതാ നേര്. ഉം. അങ്ങനെ ചെറിയ പ്രായത്തിൽ ഞാൻ വലിയ മക്കളുടെ അമ്മയും ഒരു കുടുംബത്തിന്റെ മൊത്തം ഉത്തരവാദിത്തമൊക്കെ ഏറ്റെടുത്ത് അങ്ങനെ ജീവിച്ചു.